ഹായ്, നമസ്കാരം. Tools machan പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സർവീസിങ് വീഡിയോ ആണ് ഇന്നത്തെ. കാരണം ഒരു ടീം നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സെൽഫ് ഡ്രില്ല്, അതായത് ടൈറ്റർ എന്ന് പറഞ്ഞ സംഭവം. ഈ സാധനം വയറഴിച്ചിട്ടില്ല, വയറഴിച്ച് കാണിച്ചത്. ഇതാ ഈ മെഷീൻ, ഈ മെഷീൻ്റെ ചക്ക് എങ്ങനെയാണ് ഊരി പുതിയത് ഇടുന്നതെന്ന്, അതായത് ചക്ക് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഊരിട്ട് എങ്ങനെയാണ് പുതിയത് ഇടുന്നതെന്ന് പുള്ളി ഒരു റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ചക്ക് മാറ്റുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ ആർക്കെങ്കിലും വല്ല റിക്വസ്റ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റിക്വസ്റ്റ് ചെയ്താൽ മതി. നമ്മൾ അതിനാ പരമാവധി ചെയ്യാൻ പറ്റുന്ന വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമുക്കപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാണ് നമുക്ക് അഴിക്കാനുള്ള മെഷീൻ, അതായത് സെൽഫ് ഡ്രില്ല് ED6 എന്ന് പറഞ്ഞ സംഭവമാണ് ഈ സാധനം. ഇതിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് സ്പാനർ, അതായത് നമുക്ക് മാറ്റേണ്ടത് ഈ കാണുന്ന ചക്കാണ് മാറ്റേണ്ടത്. ഈ ചക്ക അഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സ്പാനർ ഇടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പിടിക്കാനായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇവിടെ കാണില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒരു ലോക്ക് പ്ലെയർ അത്യാവശ്യമാണ്. കാരണം ഇത് പിടിച്ചൊന്നും അഴിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ടൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലത്തെ ഒരു ലോക്ക് പ്ലെയർ നമ്മൾ ഇതുമ്മൽ ഇതാ ഇങ്ങനെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഇതുമ്മ ഞെക്കി പിടിപ്പിക്കണം തിരിക്കാനുള്ള ഭാഗത്ത്. ഇനി രണ്ടാമത് നോക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കമ്പൽസറി ആയിട്ട് നോക്കേണ്ട ഒരു സംഭവമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മോഡലും ഇതിൻ്റെ മുകളിലുള്ളത്, അതായത് 10 mm വരെയൊക്കെ ഇത് ഈ കാണുന്ന ഹോളിൻ്റെ അകത്ത് ഇതിങ്ങനെ ഫുൾ അഴിക്കുക. അഴിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ സ്ക്രൂ ഉണ്ടാവും, സ്റ്റാറിൻ്റെ സ്ക്രൂ ഉണ്ടാവും ഇതിനകത്ത്. ഈ സ്റ്റാർ സ്ക്രൂ നമ്മൾ അഴിച്ച് മാറ്റിയാൽ മാത്രമേ ഇതഴിഞ്ഞ് പോരുള്ളൂ. അപ്പോൾ ഈ സ്റ്റാർ സ്ക്രൂവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോർമൽ സ്റ്റാറിൻ്റെ സ്ക്രൂ അല്ല ഇതിൻ്റെ ഉള്ളിൽ കിടക്കണത്, അത് LH screw ആണ്. അതായത് നമ്മൾ സാധാരണ ഇടത്തോട്ടഴിക്കുമ്പോൾ ഈ സ്ക്രൂ മുറുകുള്ളൂ, അത് ഇടത്തോട്ട് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പോൾ ഈ സ്ക്രൂ അഴിക്കണമെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ അകത്തെ സ്ക്രൂ അഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ച് മുറിക്കാൻ മാത്രമേ അത് അഴിഞ്ഞ് പോരുള്ളൂ. ഇതിനകത്തെ സ്ക്രൂ ഞാൻ നേരത്തെ ഊരി കളഞ്ഞേക്കായിരുന്നു, കാരണം അത് ഊരിയപ്പോൾ പോയതാണ്. ഈ ചക്ക് നമ്മൾ രണ്ടാമത് മാറ്റണമാണ്. അപ്പോൾ നേരത്തെ അഴിച്ചപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അപ്പോൾ ഇതിനകത്തില്ല. ഇനിയിപ്പം നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിക്കേണ്ട മെത്തേഡ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പിന്നെ യൂട്യൂബിൽ ചില വീഡിയോകളൊക്കെ കാണിക്കുന്നുണ്ട്, ഇതുപോലെയുള്ള എൽക്കി ഇതുമ്മ ടൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്യും, എന്നിട്ട് ഇത് ഓണാക്കിയിട്ട് ഇങ്ങനെ അടിച്ച് വന്നടിച്ച് കഴിയുമ്പോൾ തുറന്നു തന്നെ കാണിക്കുന്നുണ്ട്. അത് പുതിയതായിട്ടുള്ള ചക്കുകൾ മാത്രം അങ്ങനെ അഴിയുള്ളൂ കേട്ടോ, പഴയതൊന്നും, അതായത് നമ്മൾ ഇതേപോലെ ഉപയോഗിച്ച് കംപ്ലൈൻറ്റ് ഡാമേജ് ആയ ചക്കുകളൊന്നും അങ്ങനെ പെട്ടെന്ന് അഴിയൂല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വെച്ച് മുറുക്കാൻ തന്നെ ചിലപ്പോൾ ശരിയാവൂല, കാരണം ഇത് കംപ്ലൈൻ്റ് ആയിരിക്കുള്ളൂ, മുറുക്കാൻ പോലും ചിലപ്പോൾ പറ്റൂല. അപ്പോൾ ആ മെത്തേഡ് പരമാവധി ഒഴിവാക്കലായിരിക്കും നല്ലത്, അഴിയാൻ സാധ്യതയില്ല.
ഇനി നമ്മളിത് അഴിക്കാനായിട്ട് ഫസ്റ്റ് തന്നെ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ലോക്ക് പ്ലെയർ ഇട്ട് ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. ഫസ്റ്റത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ലോക്ക് പ്ലെയർ ഇട്ട് ഇത് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ അഴിക്കാനുള്ള സെറ്റപ്പിൽ വരും. കാരണം സ്പാനർ ഇടാനുള്ള സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സ്ക്രൂ ഡ്രൈവറോ, അതായത് വളരെ കനം കുറഞ്ഞ സ്ക്രൂ ഡ്രൈവറുകൾ, അതല്ലെങ്കിൽ ഇതേപോലെയുള്ള ഒരു ചെറിയ ആണിയോ എന്തെങ്കിലും, ഇതുപോലുള്ള ആണിയോ എന്തെങ്കിലും ഒരു ചെറുത്, ഈ കാണുന്ന ഫാൻ, അതായത് ഇവിടെ ഇങ്ങനെ കറക്കുമ്പോൾ കാണാൻ പറ്റും ഈ ഫാൻ ഇവിടെ കറങ്ങണം. ഈ ഫാൻ പതിയൊന്ന് പതിയൻ്റെ ഇടയിൽ കൂടി ആ ഫാനുമ്മ മുട്ടിച്ചു നോക്കുക. എന്നിട്ട് അഴിക്കണത്, ഇത് അഴിക്കണമെന്ന് പറഞ്ഞാൽ നോർമലി നമ്മൾ അഴിക്കണോട്ട് തന്നെയുണ്ട്. അതായത് നമ്മൾ ഇടത്തോട്ട് ആൻറ്റി ക്ലോക്ക് വൈസ് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അഴിഞ്ഞു പോരും. മറ്റേ സ്ക്രൂ മാത്രമേ ഓപ്പോസിറ്റ് ഉള്ളൂ, ഇത് നോർമൽ അഴിക്കണോട്ട് തന്നെ. അപ്പോൾ ഇത് അഴിക്കാനുള്ള സെറ്റപ്പിൽ ഇങ്ങനെ വെച്ചിട്ട് ഈ ഇതുമ്മ ഈ ഫാനുമ്മ പതിയെ ലോക്ക് ചെയ്യുക. എന്നിട്ട് പതിയെ ഇങ്ങനെ തിരിക്കുക, അഴിക്കാനുള്ള വിധത്തിൽ പതിയെ പിടിക്കുക. സാധനം അഴിഞ്ഞു പോന്നു. ഇതാണ് ചക്ക്, ഇതാ അഴിഞ്ഞു വന്നു സാധനം. അപ്പൊ ഇതിനകത്തൊരു പ്രത്യേകത ശ്രദ്ധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫാനുമ്മലാണ് നമ്മൾ ലോക്ക് ചെയ്യണത്. ഒരു മിനിമത്തിൽ കൂടുതൽ ലോഡ് ഇതിന് വരണുണ്ട് എങ്കിൽ ഫാൻ പൊട്ടിപ്പോവും. അപ്പൊ നമ്മൾ ഒരു മിനിമം പിടിച്ചു നോക്കിയിട്ട് അഴിയണില്ല എന്നുണ്ടെങ്കിൽ ഫാനുമ്മൽ ലോക്ക് ചെയ്യാൻ പാടില്ല. സ്ക്രൂ ഫുൾ അഴിക്കുക. ഈ പീസ് പുറത്തെടുത്തിട്ട് പുറത്ത് നമ്മൾ ഇതുപോലത്തെ വേറെ ലോക്ക് സ്പാനർ ഇട്ടിട്ട് ലോക്ക് പ്ലെയർ വേറെ എടുക്കണം. അത് രണ്ടാമതൊരു ലോക്ക് പ്ലെയർ എടുത്ത് ഇവിടെ പിടിപ്പിക്കണം. അത് ഞാനിപ്പോൾ കാണിക്കണില്ല, കാരണം ഇത് അഴിഞ്ഞു പോകുന്നതുകൊണ്ട് ഇനി അത് കാണിക്കേണ്ട ആവശ്യമില്ല. മിക്കവാറും ഒട്ടുമിക്കതും ഇതുമ്പോ തന്നെ ലോഡ് എത്ര ലോഡ് ഉണ്ടാവുള്ളൂ. ഇത് അഴിയാത്തതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ സ്ക്രൂ ഉണ്ടാവും. ആ സ്ക്രൂ അഴിയാത്തതുകൊണ്ടാണ് ഇത് അഴിഞ്ഞു പോരാ. ഇത് അഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അഴിഞ്ഞു വരില്ല. കാരണം ഈ സ്ക്രൂ പൊട്ടിപ്പൊളിഞ്ഞു പോകണം, എന്നാലേ അഴിഞ്ഞു പോരുള്ളൂ. ഇനി വേറൊരു സംഭവം കൂടി പറഞ്ഞേക്കാം. ഏതായാലും അഴിച്ച സ്ഥിതിക്ക് ഒരു സംഭവം പറഞ്ഞേക്കാം. ഇതിൻ്റെ ചക്ക് നമ്മൾ പുതിയ ചക്ക് മേടിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതിനകത്ത് ഇപ്പോൾ വന്നെന്ന് പറഞ്ഞാൽ ഇത് 6 mm ചക്കാണ്, ഇത് 6 mm ചക്കാണ്. ഇതിൽ നമ്മൾ കീലസ് ആയാലും, ഇതിപ്പോൾ കീലസാണ് ഈ കാണുന്നത്. ഈ കീലസ് ചക്ക് എടുത്താലും ഏത് ചക്ക് എടുത്താലും ഇതിൻ്റെ ഷാഫ്റ്റ് ഇതുമ്പോൾ സൂട്ടാവണുണ്ടോ എന്ന് നോക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ 10 mm ചക്കാണ്, അപ്പോൾ അതുകൊണ്ട് ഷാഫ്റ്റ് വലുതായിരിക്കും. 6 mm ആണെങ്കിലും അതായത് നോക്കി ഷാഫ്റ്റ് ചെറുതും വലുതുമാണ്. അപ്പം നമ്മൾ ഈ ചെറുത് തന്നെ മേടിക്കണം, ചെറിയ ഷാഫ്റ്റാണെന്ന് പറയണം. ഇപ്പം വേറെ ചക്ക് കാണിച്ചു തരാം.
കണ്ടാ, ഇതിൻ്റെ ഇതൊക്കെ ഇത് തമ്മിൽ സെയിം ആണ്. ഇത് തമ്മിൽ ഷാഫ്റ്റിൽ വ്യത്യാസമാണ്. പക്ഷെ മോഡലൊക്കെ സെയിം ആയിരിക്കും. 6 mm ആണ്, 6 mm ആണ്, ഷാഫ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ഷാഫ്റ്റ്, ഈ ചെറിയ ഷാഫ്റ്റുള്ളത് ഏതാണോ ഇതിന് ഷാഫ്റ്റ് അതിനൊപ്പിച്ചുള്ളത് നമ്മൾ മേടിക്കണം. ഇടാൻ നേരത്ത് നമ്മളൊന്നും ചെയ്യണ്ട, നേരെ ഇതിങ്ങനെ സാധാരണ ഇടണോട്ട് ഇടുക. പറ്റുമെങ്കിൽ ഇതിനകത്ത് ത്രെഡ് ലോക്കർ എന്ന് പറഞ്ഞൊരു ലിക്വിഡ് ഉണ്ട്, അത് വേണമെങ്കിൽ ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഒരു ഇത് വരില്ല. ഈ ഒരു തുള്ളി ഇതിനകത്തേക്ക് പതിയെ ത്രെഡും ഒഴിച്ചു കൊടുക്കുക, ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യാൻ നേരത്ത് നമ്മളൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഈ സ്പാനർ വെച്ചിട്ട് അങ്ങനെ ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ വലത്തോട്ട് കറക്കണോട്ട് ഇത് കറക്കിറക്കുക. ഒരു ചെറിയൊരു ഇടി അടിക്കും. ഇതിങ്ങനെ പിടിക്കുക, ലോക്കായി കഴിഞ്ഞ്. സെറ്റായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ സെൽഫ് ഡ്രില്ലിൻ്റെ ചക്ക് മാറ്റൽ കഴിഞ്ഞേക്കാണ്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റ് പറഞ്ഞിട്ട് നമ്മൾ ചെയ്താണ്, ഒരു ടീം നമ്മളോട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്താണ്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ അത് ചെയ്യുന്നത് പരമാവധി ചെയ്യും. എല്ലാം ചെയ്യാൻ പറ്റുന്നില്ല, പറ്റണതാണെങ്കിൽ നമ്മൾ ചെയ്യും. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യണം, കാരണം ഇനി വേറെ സംഭവങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില ചില വീഡിയോകളൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പരമാവധി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ എന്നാലേ ചില ഉപകാരം തന്നെ വീഡിയോകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ 10 വീഡിയോ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതായിരിക്കും, 11-ാമത്തെ വീഡിയോ നിങ്ങൾക്ക് ചിലപ്പോൾ ആവശ്യമുള്ളതായിരിക്കും. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ.